നമ്മൾ റെഡിമെയ്ഡ് ചുരിദാർ മേടിക്കുമ്പോൾ നമുക്ക് ബാക്ക് ഇറക്കം കുറവായിരിക്കും. ചില ചുരിദാറുകൾക്ക് കഴുത്ത് ഇറക്കം നമുക്ക് കൂടുതലായിരിക്കും, ഫ്രണ്ട് നെക്ക് കൂടുതലായിരിക്കും. അപ്പം നമുക്കത് കുറയ്ക്കാൻ നമുക്ക് ഒരു ഐഡിയ, ഒരു ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് മാത്രം ഇങ്ങോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതണ്ട, ഇങ്ങ ഇതണ്ട ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ബാക്ക് പിന്നെ ഇറക്കം കുറവായിരിക്കും. അത് വല്ലാണ്ട് കുറ രണ്ടും കൂടെ കൂട്ടി കുറയ്ക്കാൻ പറ്റില്ല. അത് ഇങ്ങനെ പിടിച്ചിട്ട് ഷോൾഡറിൻ്റെ ഭാഗം ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ കയറ്റി അടിച്ചാൽ മതി. ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ हम लोग चूड़ीदार लेने के टाइम फ्रंट का अरे बैक नेक बहुत छोटा था, छोटा रहेगा। फ्रंट नेक बड़ा होगा तो हम लोग इसको कमी करने के लिए ऐसा पकड़ के फ्रंट फ्रंट लेके ऐसा पकड़ के शोल्डर के ये साइड में और स्टिच करके देगा, एक स्टिच लगा लिया, तब तो हमारा नेक फ्रंट नेक छोटा होगा। अब देखो ऐसा पकड़ के ऐसा पकड़ के ऐसा एक स्टिच करेगा तो अच्छा रहेगा। നമ്മ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് നെക്ക് കൂടിയത് നമുക്ക് ഇങ്ങനെ കുറഞ്ഞും കിട്ടും, ഇങ്ങോട്ട് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. കണ്ട, ഇവിടം കൊണ്ട് കുറഞ്ഞ് നിൽക്കും, ഇങ്ങോട്ട്.
ആ ആ സാധാരണ ടീച്ചറെ, സാധാരണ വന്നിട്ട് ഫ്രണ്ടും ബാക്കും നമ്മൾ ഷോൾഡർ പിടിക്കലാണ് പതിവ്, ഇറക്കം കൂടുതലുണ്ടെങ്കിൽ.
ആ
പക്ഷേ ഇത് ബാക്ക് കഴുത്ത് കറക്റ്റായിരിക്കും, ഫ്രണ്ട് മാത്രം ഇറങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും.
റെഡിമെയ്ഡിൽ ബാക്ക് കുറവായിരിക്കും
റെഡിമെയ്ഡിൽ അങ്ങനെയാണ് വരിക. അപ്പോൾ അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ ഫ്രണ്ട് മാത്രം പിടിച്ചിട്ട് തയ്ക്കാം അല്ലേ?
തയ്ക്കാൻ.
നല്ല ഐഡിയ ആണ്. ഓക്കെ, thank you ടീച്ചറെ, Thank you.
Thank you.
Clear ആയില്ലേ അത്?
ക്ലിയറായി ക്ലിയറായി കണ്ട.
ഓക്കെ, അത് രണ്ട് സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ ബലായി അല്ലേ? Okay, thank you.